ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ബിരിയാണി വെക്കുന്ന തിരക്കിലാട്ടോ. ദമ്മൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. എന്താണെന്നല്ലേ, നമ്മളെ മൗലൂദിൻ്റെ അവസാന ദിവസം കേട്ടോ. ഇന്ന് 4 ദിവസമായിട്ട് നമ്മളെ പള്ളിയിൽ പരിപാടിയായിരുന്നു. ഇന്ന് മൗലൂദ് മഹാസമ്മേളനമാണ് കേട്ടോ. അതിന് 2000, 2500 ആൾ, 3000-ന് ആളുകളടക്കം ഉണ്ടാവും. അപ്പോൾ അതിന് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പാക്കിങ്ങിൻ്റെ വീഡിയോ ആട്ടോ ഇത് കാണുന്നത്. അപ്പോൾ ഫസ്റ്റ് ഉസ്താദൊക്കെ വന്നതുമായിരുന്നു. ദമ്മ് പൊട്ടിച്ച് പാക്കിങ് തുടങ്ങും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടുനോക്കി സപ്പോർട്ട് ചെയ്യാം.
اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد.
ഈ വർഷത്തെ 15-ാമത്തെ വാർഷികമാണ് നമ്മളിപ്പോൾ ഈ മൗലൂദ് പരിപാടി നടത്തുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എല്ലാ വർഷവും ഈ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ആളുകളെല്ലാം ഉണ്ടാവാറ്. എല്ലാവരും കുറച്ച് ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ ആളുകൾക്കെല്ലാം അവസരം തന്ന ഈ കമ്മിറ്റിക്കാർക്കും ഉസ്താദുമാർക്കും പ്രദേശത്തുള്ള ആളുകൾക്കെല്ലാം നമ്മൾ സന്തോഷം അറിയിക്കുകയാണ്. ആ കൂട്ടത്തിൽ നമ്മൾ ഒരുപാട് ഭക്ഷണം വെക്കുന്നുണ്ട്, എല്ലാ പരിപാടിയും മൗലൂദും കാര്യങ്ങളും കഴിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ ഇരിക്കുന്ന ആളുകളിൽ കുറച്ച് ആളുകൾ ഒരു അഭിപ്രായം പറയണം ഈ പരിപാടിയെക്കുറിച്ച്. പ്രത്യേകിച്ച് പ്രശ്നത്തിന് ചെയർമാൻ ഒരു അഭിപ്രായം പറയും. നമ്മൾ പരിപാടി കഴിക്കുന്നുണ്ട്. ആ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയർമാൻക്ക് എന്താണ് പറയാനുള്ളത്?
തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടുപോകുന്ന ഈ ഒരു സംവിധാനം അന്നത്തെ രാത്രി നമ്മൾക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. കാരണം വളരെയധികം നമ്മുടെ പ്രദേശത്തെ കുടുംബങ്ങൾ ഈ ഒരു ഭക്ഷണത്തിൻ്റെ പ്രതീക്ഷയോടുകൂടി ഇന്ന് രാത്രി അവിടെ എത്തുന്നതാണ്, ദുആ സദസ്സിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തുന്നു. പക്ഷെ നമ്മൾക്കൊരു പ്രോബ്ലം ഇല്ലാതെ, ഒരു പ്രയാസമില്ലാതെ കഴിഞ്ഞ 15 വർഷം നമുക്ക് സന്തോഷപരമായിട്ട് നമ്മൾക്ക് ഈ ഒരു സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. അതിനാദ്യമായി ഹാരിസിനെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെയും അഭിനന്ദിക്കുകയാണ്. എല്ലാ തിരക്കും മാറ്റിവെച്ചുകൊണ്ട് ഈ ഒരു സംവിധാനത്തിലേക്ക് ലാഭേച്ഛ
നമ്മെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി അക്കാലങ്ങളിലൊക്കെ വളരെ കുറഞ്ഞ രീതിയിലാണെങ്കിലും ഈ അടുത്തായി നമുക്ക് വളരെ വിപുലമായ രീതിയിൽ നമുക്ക് നടത്താൻ കഴിയുന്നു എന്നുള്ളതാണ്. അത് കമ്മിറ്റിയിൽ പറയപ്പെട്ട ആളുകളുടെ ഒരു ഇതല്ല, മറിച്ച് നമ്മുടെ പ്രദേശം, നമ്മുടെ ചുറ്റുഭാഗത്ത് നമ്മുടെ യുവാക്കൾ, പ്രത്യേകിച്ച് ഇതിനോട് സഹകരിക്കുന്ന ഒരുപാട് സംഘടനയായാലും
നമുക്ക് ധൈര്യമായിട്ട് എടുക്കാൻ കഴിയില്ല. അത്രയും ആത്മാർത്ഥമായി ചെയ്യുന്ന ആരിസ്ഥാനം ആരോഗ്യം ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് അതിൻ്റെ പണിക്കാരെല്ലാം ആത്മാർത്ഥമായി ഇന്നലെ ഇന്നുമായിട്ട് വളരെ സജീവമായിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ഇൻഷാ അള്ളാ നിങ്ങളുടെ പ്രാർത്ഥന ഇൻഷാ അള്ളാ.
പുള്ളി തന്നെ എല്ലാ സംഗതികളും ഏറ്റെടുത്തുകൊണ്ട് എല്ലാ സംഗതിയും ഭംഗിയായിട്ട് നടത്തി നല്ല റാഹത്തായിട്ട് ചെയ്തു.
അപ്പോൾ ഇപ്പോൾ കുറച്ച് കാലത്തിന് ഇങ്ങോട്ട് വളരെ സജീവമായിട്ട് എല്ലാവരും സഹകരിച്ച് വേണ്ടുന്ന രൂപത്തിൽ ഒരു കുറവും വരാത്ത വിധത്തിൽ നടത്തിക്കൊണ്ട് പോവുക എന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അത് എല്ലായിടത്തും എല്ലാ കമ്മിറ്റികളിലും എന്തെങ്കിലും ഒരു കുറവോ മറ്റുള്ളവ പറയുന്നൊരിതുണ്ടാകും. പക്ഷേ നമ്മൾ ചീക്കപ്പള്ളിയെ സംബന്ധിച്ച്
നിങ്ങളൊക്കെ കണ്ട് തന്നെയാണ് ഇൻഷാ അല്ലാഹ് പുതിയ ഇനി വരാനിരിക്കുന്ന നേതൃപദവിയിലേക്കൊക്കെ വരാനിരിക്കുന്ന ആളുകളും കണ്ടുവരുന്നത് പറഞ്ഞത് എന്താ ഇൻഷാ അല്ലാഹ് അവരെ കൂടി നമ്മൾക്ക് ഈ ഒരു ഇതിലേക്ക് ചേർത്ത് പിടിച്ചാൽ അവർക്ക് കൂടി എന്താക്കും, ഇതൊക്കെ ചെയ്തുകൊണ്ടുള്ള എക്സ്പീരിയൻസ് കൂടി ആവുമെന്ന് പറയാണ്. പിന്നെ.